മലയാളികൾക്ക് അത്രയേറെ പ്രിയപ്പെട്ട കുടുംബമാണ് നടിയും അവതാരകയും യൂട്യൂബറുമെല്ലാമായ പേളി മണിയുടേത്. പേളിയെ പോലെ തന്നെ പ്രിയപ്പെട്ടതാണ് ആരാധകർക്ക് താരത്തിൻ്റെ ഭർത്താവും അതുപോലെ രണ്ട് പെൺമക്കളും. താരത്തിൻ്റെ ഓരോ വിശേഷങ്ങളും സ്വന്തം വീട്ടിലെന്ന പോലെയാണ് ആരാധകർ ഏറ്റെടുക്കാറുള്ളത്. തൻ്റെ ഓരോ വിശേഷങ്ങളുമായി ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ഇരുവരുടെയും പ്രണയം ബിഗ് ബോസിൽ വെച്ചാണ് മുട്ടിട്ടത്. ഇപ്പോഴിതാ പേളിക്ക് വയസ്സ് 36. 36-ാമത്തെ വയസ്സിൻ്റെ ബർത്ത്ഡേ ആഘോഷം വളരെ ഗംഭീരമായാണ് ആഘോഷിച്ചിരിക്കുന്നത്. ഭാര്യയ്ക്ക് സർപ്രൈസ് നൽകുന്ന ഭർത്താവിനെയും നമുക്ക് കാണാൻ സാധിക്കും. കേക്ക് തന്നെ വളരെയധികം സ്പെഷ്യലായി ഉണ്ടാക്കിയതാണ്. കേക്കിൽ പേളിമണിയുടെയും മക്കളുടെയും ഫോട്ടോസും അത് വെച്ചിട്ടുണ്ടാക്കിയ ഒരു വണ്ടൻ കേക്കുമാണ് ഉള്ളത്. ശ്രീനിഷ് പേളിയെ കണ്ണു പൊത്തിക്കൊണ്ട് കൊണ്ടുവന്ന് കേക്ക് കാണിച്ചു കൊടുത്ത് കേക്ക് കട്ട് ചെയ്യുന്നതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ. വർഷങ്ങളായി പേളിയെ അടുത്തറിയുന്ന സഹമത്സരാർത്ഥികളായ സുഹൃത്തുക്കൾ പോലും അന്ന് പേളിയെ പരിഹസിച്ചിരുന്നു. തങ്ങളുടേത് വെറും ഗെയിമിന് വേണ്ടിയിട്ടുള്ള സ്ട്രാറ്റജിയാണെന്ന് വരെ പറഞ്ഞു. പക്ഷേ പിന്നീട് അവർ വിവാഹ ജീവിതത്തിലേക്ക് എത്തി. ഇപ്പോൾ ഇരുവരുടെയും പ്രണയവും സ്നേഹവുമെല്ലാം മാതൃകയാക്കാനാണ് ആരാധകർ പറയുന്നത്. മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട താരമായി മാറി. മിനി സ്ക്രീനിൽ നിന്നാണ് പേളി ബിഗ് സ്ക്രീനിലേക്ക് എത്തിയത്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും ബോളിവുഡിലും അഭിനയിച്ചിട്ടുണ്ട് പേളി മണി. പേളിമണിയെ ഏവർക്കും ഇഷ്ടമാണ്. 2018-ലാണ് ഏഷ്യാനെറ്റ് റിയാലിറ്റി ഷോയിൽ എത്തിയ താരം റണ്ണറപ്പായത്. ബിഗ് ബോസിന് ശേഷം വളരെ വിരളമായി മാത്രമാണ് അവതാരക എന്ന ലേബലിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ളത്. ശ്രീനിഷുമായുള്ള വിവാഹശേഷം പേളി പൂർണ്ണമായും സ്വന്തം ചാനലിന് പിന്നിലാണ്. പേളിയുടെയും മക്കളുടെയും വീഡിയോസ് എല്ലാം ആരാധകർക്ക് ഇഷ്ടമാണ്. ഇപ്പോഴിതാ ബർത്ത്ഡേ സെലിബ്രേഷനും ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നു. 36-ാമത്തെ വയസ്സിലെ ബർത്ത്ഡേ ആഘോഷം ഗംഭീരമാക്കിയിരിക്കുന്നു.